Hello everyone, Tasty Trails പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി. സാധാരണ നമ്മളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്, എന്നാലും ഒരു വെറൈറ്റി ടേസ്റ്റിൽ ഉപ്പുമാവ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ടേസ്റ്റിൽ നമുക്ക് ഉപ്പുമാവ് തയ്യാറാക്കിയെടുക്കാം. ആദ്യമായി ഇത് തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. റവ ഒരു കപ്പ്, ഓയിൽ ഒരു ടേബിൾ സ്പൂൺ, ഗീ രണ്ട് ടേബിൾ സ്പൂൺ, കടുക് അര ടീസ്പൂൺ, ഉഴുന്ന് അര ടീസ്പൂൺ, അണ്ടിപ്പരിപ്പ് രണ്ട് ടേബിൾ സ്പൂൺ, പച്ചമുളക് ഒരെണ്ണം, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, കറിവേപ്പില രണ്ട് തണ്ട്, ഉണക്കമുളക് രണ്ടെണ്ണം, സവോള ഒരെണ്ണം, ക്യാരറ്റ് കാൽ കപ്പ്, ഉപ്പ് ആവശ്യത്തിന്. പലപ്പോഴും നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിക്കുമ്പോഴോ അല്ലെന്നുണ്ടെങ്കിൽ ചില സദ്യക്കോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വിശേഷ അവസരത്തിൽ ചില പ്രോഗ്രാമുകൾക്ക് പോകുമ്പോഴായിരിക്കും നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് നമ്മൾ കഴിക്കാൻ പറ്റുക. അല്ലെന്നുണ്ടെങ്കിൽ ചില വലിയ ഹോട്ടലുകളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ഉപ്പുമാവ് ലഭിക്കാറുണ്ട്. അപ്പോൾ അതിനകത്ത് അവരുപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ്, അതുപോലെ തന്നെ അവർ ആ ഉണ്ടാക്കുന്ന രീതി, അതൊക്കെ ഈ ഒരു ടേസ്റ്റിന് കാരണമായേക്കാം. നമുക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉപ്പുമാവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ ആദ്യം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന റവ ഇട്ട് കൊടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റ് ചെയ്ത റവയാണെങ്കിലും അതൊന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കുന്നത് നല്ലതാണ്. കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് കിട്ടാൻ ഇത് വളരെ ഉപകാരപ്പെടും. ഇനി കൈവിടാതെ ഇളക്കി റോസ്റ്റ് ചെയ്തെടുക്കണം. റവ റോസ്റ്റ് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി. ഇപ്പോൾ റവ ഏതാണ്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് പാത്രത്തിൽ നിന്നും റവ മാറ്റി വെക്കാം. അല്ലെങ്കിൽ റവ കൂടുതൽ റോസ്റ്റ് ആയാൽ അത് കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ഇനി നമുക്ക് അതേ പാത്രം തന്നെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ ഓയിലും ഒരു സ്പൂൺ നെയ്യും ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യും ഓയിലും ഒന്ന് ചൂടായി വരണം. അത് ചൂടായി കഴിയുമ്പോൾ അതിൽ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിയുമ്പോൾ തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി അതിലേക്ക് അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും രണ്ട് ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് നന്നായി ഇളക്കിയെടുക്കണം. ഉഴുന്ന് ഒരു ഗോൾഡൻ കളർ ആവുമ്പോഴേക്കും ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞ് നന്നായി വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് വറ്റൽമുളക് നടുവേ മുറിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും അതുപോലെ തന്നെ ചെറുതായി അരിഞ്ഞ ക്യാരറ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. വെന്ത് കിട്ടിയാൽ മതി, ഫ്രൈ ആവേണ്ട കാര്യമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ച, നമ്മൾ മുമ്പേ ഫ്രൈ ചെയ്ത് വെച്ച റവയ്ക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം നന്നായി കൂട്ടി കൊടുക്കണം. ഇനി സ്റ്റൗവിൻ്റെ ഫ്ലെയിം നന്നായിട്ട് കൂട്ടി കൊടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കാം. ഇപ്പോൾ വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് തിളച്ചതിന് ശേഷം നേരത്തെ വറുത്ത് വെച്ച റവ ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്തുകൊണ്ട് ഇളക്കി ഇളക്കിയെടുക്കണം. ഇങ്ങനെ നമ്മൾ ഇളക്കി ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ റവ കട്ട പിടിക്കാതെ തമ്മിലൊട്ടാതെയും കിട്ടും. ഇനി എളുപ്പത്തിൽ വേണം ഇങ്ങനെ ചെയ്തെടുക്കാൻ. ഇത് പെട്ടെന്ന് ഇങ്ങനെ ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ അത് ഡ്രൈ ആയി പോവും. അതിനുശേഷം കുറച്ച് സമയം ഫ്ലെയിം സിമ്മിലിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഇനി നന്നായി ഇളക്കി ഇടയ്ക്കിടയ്ക്ക് പിടിച്ചിട്ടുള്ള കട്ടകളൊക്കെ നമുക്ക് പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ട് ചിക്കി ചിക്കി ഇങ്ങനെ എടുക്കണം. അപ്പോൾ നമ്മളുടെ പുതിയ ടേസ്റ്റിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടോടുകൂടി സെർവ് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞു. ഉപ്പുമാവ് ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കും അതുപോലെ ഉപ്പുമാവ് ഇഷ്ടമില്ലാത്ത പലരും ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ഇന്ന് ഈ ഉപ്പുമാവ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ.